അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഊദു ബില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ്, എങ്ങോട്ടാണ് ഈ കുരുവട്ടൂരികൾ ഈ ഈ മുസ്ലിമീങ്ങളെ കൊണ്ടുപോകുന്നത്, ഈ ജനങ്ങളെ കൊണ്ടുപോകുന്നത് എന്നറിയില്ല. കുരുവട്ടൂരികളിൽപ്പെട്ട ഒരു പാട്ടുകാരൻ പാടുന്ന പാട്ട് കേട്ടപ്പോൾ നഊദു ബില്ലാഹ് ഇസ്ലാമും തന്നെ പുറത്തു പോകുന്ന പാട്ടാ പാടുന്നത്. ഇസ് മുർത്തദ്ദായി ഇവന് എന്നാ ഇനി ഇവ ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണ്ടേ? ആ ജാതി പാട്ടല്ലേ ഇവൻ ഈ പാടുന്നത്? അതൊന്ന് കേട്ടു നോക്കൂ. കുരുവട്ടൂരികളുടെ പാട്ടുകാരനാ. പേരോട് ഉസ്താദിനെ വളരെ മോശമായ രൂപത്തിൽ ഈ ചെങ്ങായിയുടെ വൃത്തികെട്ട നാക്കുകൊണ്ട് പാടിയിട്ടുണ്ട്. എന്നാൽ ഇവൻ പാടിയൊരു പാട്ടൊന്ന് കേട്ടു നോക്കൂ.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്ക് മതി നിങ്ങൾക്ക്. ഇത് മടവൂര് പറഞ്ഞതാ. മടവൂരിനെ പറ്റിയിട്ടാ പാടുന്നത്, മടവൂരിനെ പറ്റിയിട്ടാ പാടുന്നത്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്ക് മതി നിങ്ങൾക്ക്. അപ്പൊ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുണ്ടെങ്കിൽ ആ ബദരീങ്ങൾക്കൊക്കെ ഞാൻ ഒറ്റയ്ക്ക് മതി മടവൂര് പറഞ്ഞു. അല്ലെങ്കിൽ മടവൂരിൻ്റെ പേരിലുണ്ടാക്കിയ പാട്ട്. എന്താണ് ഈ പറയുന്നത്? എടാ ചെങ്ങായി, മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ ബദരീങ്ങളുടെ ഒന്നാമൻ ആരാ അറിയോ? ഒന്നാമൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ബദരീങ്ങളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെയാണോ മടവൂര്? എന്താണ് ഈ പറയുന്നത്? പാട്ട് പാടാൻ വയ്ക്കും എന്ന് രീതിയുണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനത്തെ പാട്ടൊക്കെ ഉണ്ടാക്കുക. വേറെ എന്തെല്ലാം പാട്ടുകളുണ്ട് മുർത്തദ്ദ ഇസ്ലാം എന്ന് പുറത്തു പോകുന്ന പാട്ടുകൾ. ആ ജാതി പാട്ട് നിങ്ങളും ചിന്തിച്ചു നോക്ക്. ബദരീങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുണ്ടെങ്കിൽ ആ ബദരീങ്ങൾക്ക് ഞാൻ ഒറ്റയ്ക്ക് മതി മടവൂരിനെ സംബന്ധിച്ചാ പറയുന്നത്. ഇന്നെങ്ങാനും മടവൂരുണ്ടെങ്കിൽ ഇവൻ പാഞ്ഞോടത്ത് കൂടി പിന്നെ പുല്ല് മുളക്കൂല. മടവൂരെങ്ങാനും ഇപ്പൊ ഹയാത്തിലുള്ള കാലാണ് ഈ പാടിക്കണമെങ്കിലേ ഇവൻ പാഞ്ഞോടത്ത് കൂടി പിന്നെ പുല്ല് മുളക്കൂല. ആ ജാതി പാച്ചിലുമായി, ആ ജാതി പാച്ചിലുമായി ഇപ്പം. സുബ്ഹാനല്ലാഹ്. ബാക്കി കൂടി കേട്ടു നോക്കി.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുല്ലുലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
നഊദു ബില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവരുടെ കെണിവലകളിൽ നിന്ന് അല്ലാഹു മുഅ്മിനീങ്ങളെ സംരക്ഷിക്കട്ടെ. എങ്ങോട്ടാണ് ഈ ജനങ്ങളെ ഇവർ കൊണ്ടുപോകുന്നത്? ഈ കള്ളത്വരീക്കത്തുകാർ ഈ മശായിഖന്മാരുടെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ ഈ വട്ടൂരികൾ എങ്ങോട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ജനങ്ങളെ കൊണ്ടുപോകുന്നത്? ഏ ആയിരം ശംസുലുലമക്ക് പിന്നെ എന്തോ ഒരു സൂറ മതിയെന്നോ എന്തോന്ന് പറഞ്ഞുകാണ്ട് പാടുന്നു. ആരാ ശംസുലുലമ? ഈ മടവൂര് സി എം വലിയുള്ളാൻ്റെ ഉസ്താദാണ്. ആ ഉസ്താദിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അതിഞ്ഞ അവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ അപ്പുറം ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന പരിപാടിയാണ് ഇതിലാ പാടിയത്. ഏയ് മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ഇങ്ങനെ പറഞ്ഞാൽ തന്നെ ഇസ്ലാമൊന്ന് പുറത്തു പോകൂലേ? ഇങ്ങനെ ഉണ്ടായാൽ തന്നെ ഇസ്ലാമൊന്ന് പുറത്തു പോകൂലേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇനി നൗഷാദ് നാളെ നേരം വെളുത്താ ഈ പാട്ട് ചിലപ്പോൾ ഇത് കണ്ടാൽ ചിലപ്പോൾ ഇട്ടിട്ട് അതിന് വേറെന്തെങ്കിലും തെളി പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ്ട് കൊണ്ടുവരും. ഇതിനെന്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടും കാര്യമില്ല നൗഷാദെ. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെന്ന് പറഞ്ഞാൽ ആരാ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളുടെ നേതാവ് ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നാമന്. പിന്നെ രണ്ടാമൻ സിദ്ദീഖുൽ അക്ബർ തങ്ങള്, മൂന്നാമൻ ഉമർ ബിൻ ഖത്താബ് തങ്ങള് അല്ലേ? ഇങ്ങനല്ലേ ഉമർ ബിൻ ഖത്താബ് തങ്ങള്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ അങ്ങോട്ട് അലി റളിയല്ലാഹു അൻഹു, ഇങ്ങനെ പോരല്ലേ ഈ ബദരീങ്ങള്? എന്നിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങളാണ് ഔലിയാക്കന്മാരെ നേതാവ്. ലോകത്തുള്ള ഔലിയാക്കന്മാരുടെ നേതാവാരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. എന്നിട്ട് അവിടുത്തെ ബദരീങ്ങളെയും ഉഹദീങ്ങളെയൊക്കെ കൂട്ടിയിട്ട് അപ്പം പാട്ടുണ്ടാക്കണത്. ഓൽക്ക് ഞാൻ ഒറ്റക്ക് മതി, മടവൂര് ഒറ്റക്ക് മതി, ഓരൊക്കെപ്പാടെ കൂട്ടിയെടുത്ത് മടവൂര് മാത്രം മതി. എന്ത് വർത്താനാണ് ഈ പറയുന്നത്? സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ഈമാനും ഒരു തുലാസിലും മറ്റേ തുലാസിൽ ലോക മുസ്ലിമീങ്ങളുടെ മുഴുവൻ ഈമാനും ഇട്ടു നോക്കിയാൽ മുൻതൂക്കം നിൽക്കുക ആരുടെ ഈമാനിനാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാനിനാണ് എന്നാ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇപ്പുറത്തെ തുലാസിലെ ആരുടെ ഈമാനുണ്ട്? ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഈമാനുണ്ട്. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ഭരണവും ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ജീവിതവും ചരിത്രവും നമുക്കേവർക്കും അറിയാം. ഉസ്മാൻ തങ്ങളുടെ ചരിത്രം അറിയാം, ജാഫർ ബിൻ അബി താലിബിന്റെ ചരിത്രം അറിയാം.
ഇങ്ങനെ നിരവധി ബദറിൽ പങ്കെടുത്തവർ, മറ്റു യുദ്ധങ്ങളിൽ പങ്കെടുത്തവർ, മറ്റു ഔലിയാക്കന്മാർ, എല്ലാവരുടെയും ഈ പറയപ്പെട്ട സി എം വലിയുള്ള, അതുപോലെ തന്നെ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ, അജ്മീർ പാപ്പ, ഇവരുടെ ഈമാനൊക്കെ പുറത്ത് തുലാസിലുണ്ട്. അപ്പുറത്തെ തുലാസിൽ ആരുടെ ഈമാ മാത്രമുള്ളത്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാ മാത്രമുള്ളത്. പക്ഷേ മുൻതൂക്കം ഏതിനാണുള്ളത്? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഈമാനിനാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? എന്നിട്ട് എന്താ, എവിടേക്കാണ് ഈ ജനങ്ങളെ ഇസ്ലാമെന്ന് പുറത്തു കൊണ്ടുപോകുന്ന വിഷയത്തിലേക്ക് കൊണ്ടുപോവുകയാണല്ലോ സുബ്ഹാന ജല്ല ജലാലു. ഇവരുടെ ഏതാണ്ട് പരിപാടികളൊക്കെ ഈ രൂപത്തിൽ തന്നെയാണ്. ഏതാണ്ട് പരിപാടികളൊക്കെ ഇതൊക്കെ ഒന്ന് തന്നെയാണ്. ഇപ്പൊ ഒരു കൊട്ടിപ്പാട്ട് ഇറങ്ങിയിരിക്കണം, ഒരു കൊട്ടിപ്പാട്ട്, അത് കേട്ടിക്കണ നിങ്ങള്? ഈ പിന്നെ യഹിയൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിലൊരു കൊട്ടിപ്പാട്ടുണ്ട്. ആ കൊട്ടിപ്പാട്ടിൽ ചെങ്ങായി നമ്മളെ പമ്പൈസാണ് അവിടെ നേതൃത്വം നൽകുന്നത്. ആ കൊട്ടിപ്പാട്ട് ഞാൻ ഇതിൽ വെച്ച് കാണിച്ചു തരാം. ആ കൊട്ടിപ്പാട്ടിൻ്റെ സദസ്സിലിരിക്കുന്ന ഒരു തങ്ങളുണ്ട്, ത്വാഹ അയാൾ, അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എനിക്ക് ഓർമ്മ. കഴിഞ്ഞ എലക്ഷന് അല്ല, അതിൻ്റെ മുന്നത്തെ എലക്ഷന്, കഴിഞ്ഞ എലക്ഷനല്ല അതിൻ്റെ മുന്നത്തെ എലക്ഷന് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ആളാ. ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ആളാ. അതിൽ ചുവപ്പുപ്പായത്തിനെ കാണും ആ വീഡിയോയിൽ. അദ്ദേഹം കഴിഞ്ഞ എലക്ഷന് ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ച ആളാ. ബി ജെ പിയുടെ സ്റ്റേജുകളിൽ പ്രസംഗിച്ച ആളാ. നമ്മൾ താമരയാണ് ആവേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസംഗിച്ച ആളാ. അപ്പൊ ഇവരുടെ ഒരു കൂട്ടായ്മ, ഈ സൂഫീസം സൂഫിസം കണ്ടല്ലോ, മതം വെടിയുക മനുഷ്യനാവുക എന്നൊക്കെ പറഞ്ഞത്, ഇതൊക്കെ ഇതിൽപ്പെട്ടതാണ്. തടി ഊരാൻ നോക്കുക എന്നിട്ട് നൗഷാദ് ഇന്ന് ഏതായാലും ഇവലെ കൊട്ടിപ്പാട്ട് വെച്ച ഒപ്പന.
തങ്ങൾ അതെന്ന് ബഹുമാനപ്പെട്ട ബാവൂർ പ്രഖ്യാപിച്ചല്ലോ. നമുക്കുള്ള നമുക്കൊരുപാട് സാദാത്യങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നേതാവ് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങളാണ്. നേതാ
ആ ഒരുപാട് സാധാത്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ നേതാവ് യഹിയൽ ബുഖാരി തങ്ങളാണ് എന്ന് മൂപ്പര് ഇരുത്തിയാണ്ട് ഇങ്ങനെ പുകയറ്റി പറയണ കണ്ടിട്ടോ. മൂപ്പര് ചിലപ്പോൾ കുറച്ച് നിന്നോളണമെന്നൊന്നുമില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടും. ഇവര് പറഞ്ഞിടത്ത് നിന്നോളണമെന്നൊന്നും ഉണ്ടാവില്ല. ഐ നൗസൊക്കെ ഉണ്ട്, നൗസൊക്കെ ഉണ്ട്, കൊട്ടിപ്പാട്ടിൽ നൗസൊക്കെ ഉണ്ട്. കൊട്ടിപ്പാട്ടിൽ നൗസൊക്കെ ഉണ്ടെന്ന് കാണും ഞമ്മക്ക്. ഏതായാലും ഈ ചെറിയ പീക്കിരി കുട്ടികളായിട്ടാണേ അമൃതിങ്ങളെ കൊണ്ടേ കൈ പിടിച്ചാൽ ഓതു മുറിയണ സൈസുള്ള ചെറിയ ചെറിയ കുട്ടികളാണ്. ചെറിയ കുട്ടികൾ ഇരുന്നിട്ട് ഇങ്ങനെ കൊട്ടുക. എന്നിട്ട് ഇവരിങ്ങനെ ഈ ചെറിയ പീക്കിരി കുട്ടികളെ കൊണ്ട് ഇരുന്ന് കാണ്ട് ഒരു വലിയൊരു മനസ്സം നൗഷാദ് നോക്കാണ് നിങ്ങൾ. ഓ
അതൊന്ന് തങ്ങൾ അതെന്ന് ചൊന്നത് വാവാ മൈസൂരി. നില അതൊന്ന്
ഏയ് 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 തങ്ങൾ അതൊന്ന് മൈസൂരി. എന്താണ് ചങ്ങായി അന്റെ താലമൊക്കെ ഒന്ന് കണ്ണാടിയിലൊക്കെ അന്റെ തലീക്കെട്ടും താടി മറ്റേ മൊയന്തിരുന്ന് കണ്ട് എന്നിട്ട് ഇങ്ങനെ ചിറിച്ച് കൊട്ടുക. മൂല്യന്മാര് ജനങ്ങൾക്കുള്ള മൂല്യന്മാരിലുള്ള വിശ്വാസം തന്നെ നിങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ ഈ കുരുവട്ടൂരികളെ കൊണ്ട് കവലകളായ കവലകളിൽ കയറിയാണ്ട് ഈ തെറിയും പൂരവും നടത്തിയാണ്ട് എല്ലാം ഹലാലാക്കിക്കൊണ്ട് നടക്കണേ നിങ്ങളെ കൊണ്ട് മനുഷ്യർക്ക്, നാടന്മാരായ ജനങ്ങൾക്കുള്ള വിശ്വാസം, എല്ലാവർക്കും വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നിങ്ങൾ അധപ്പതിച്ചു പോയി എന്നുള്ളതിൽ സങ്കടമുണ്ട്.
ഞാനൊക്കെ മനസ്സിലാക്കാം. ശൈഖുന നൂരി ഗുരുവത്തൂരി ബന്ധമതിൽ പൊരുൾ പേമാരി.
ഏതായാലും എന്താണ് കാട്ടിക്കൂടാ കാട്ട് കാട്ടേണ്ടതെന്നും അറിയില്ല, എന്താണ് കാട്ടണ്ടാത്തതെന്നും അറിയില്ല. ഈ രൂപത്തിൽ ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ ആരാടാ ചോദിക്കാൻ?
തങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഇന്നലെ നമ്മളൊക്കെ പറഞ്ഞു, ഞാനാണ് ഇവിടെ കുറ്റിയടിച്ചത്. ഇവിടെ ഇപ്പോഴും ഇപ്പൊ ഈ ഈ വിഷയത്തിൽ ഇപ്പൊ തങ്ങൾ വന്നൊരു ബന്ധമില്ലല്ലോ, നമുക്കറിയില്ലല്ലോ.
ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങൾ ആരടാ ചോദിക്കാൻ?
ഇത് ബാഹ്യമായിട്ട് തന്നെ ഇതിന്റെ തുടക്കം മുതലേ തങ്ങളെ സാവിയന്റെ ഈ സ്ഥാപനത്തിനൊക്കെ മുന്നേ ഒരിക്കൽ പെട്ടെന്ന്
ധൈര്യം ഉണ്ടെങ്കിൽ വരികടാ എന്നുണ്ടല്ലോ ഈ റൗഡിത്തരം. അതാണ് ദീന് ഇസ്ലാം കൊണ്ട് ഇന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്നത് കുരുവട്ടൂരികൾ.
കുറ്റിയടിക്കൽ കർമ്മത്തിൽ ബഹുമാനപ്പെട്ട ഓർമ്മ.
ദീനിനെ താറടിക്കുക.
നമ്മുടെ പ്രധാനപ്പെട്ട യാത്ര നടന്നപ്പം തിരൂര് ശരി, ആ യാത്രന്റെ മാറ്റർ എന്താണോ അതാണ് തങ്ങളെ പ്രശ്നം.
ഏയ് ഇപ്പൊ ആ തങ്ങളെടുത്ത് പോയിക്കാണ്ട് നമ്മളെ സിനിമയിലൊക്കെ അഭിനയിച്ചു എന്ന് പറഞ്ഞു. മറ്റേ ഏതൊക്കെ കുറേ സിനിമാ നടന്മാരൊക്കെ സ്വർഗത്തേക്കും ആക്കി.
ഇത് എന്തോ ഇതല്ല, ഈ ബന്ധങ്ങളിൽ നമുക്കറിയാത്ത ഇങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
ഏ ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പൊ നാടകം നടത്തുകയാണ്.
ശൈഖുന നൂരി
നാടകത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ലേ നിങ്ങൾ? ഒപ്പന, പുതിയ ഒപ്പന, പുതിയ ഒപ്പനയാണ് ഇപ്പൊ കളിക്കുന്നത്.
ബന്ധമതിൽ പൊരുൾ പേമാരി.
I I കൊട്ടി ഏ മൂക്കൊലിക്കുന്ന കുട്ടികളെ, അമൃതീങ്ങളെ, നല്ല ചെറിയ ചെറിയ ചെറുക്കന്മാരെ കൂടുന്ന് ഇരുത്തിയാണ്ട് ഒന്നര ഒന്ന് രണ്ട് മൂന്നാൽ രണ്ട് ബുലൂഗായത് പ്രായപൂർത്തിയായത്. ബാക്കിയൊക്കെ പിന്നെ നമ്മളെ പമ്പേഴ്സിൻ്റെ മാതിരി തന്നെ പ്രായപൂർത്തിയാകാത്തതാണ്. പമ്പേഴ്സിന് പ്രായപൂർത്തിയായിട്ടില്ലല്ലോ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്. പിന്നെ അത് അപ്പുറത്തൊരു വലിയൊരു പന, ആ പന അനങ്ങാതെ അവിടെ കുത്തിരിക്കുക. ഓനിതൊക്കെ മനസ്സിലാകുന്നുണ്ട്, പഠിച്ചോനെ ഞാൻ ഈ കാട്ടിക്കൂട്ടണമൊന്നും ശരിയല്ലല്ലോ എന്നൊക്കെ ഓന് ബോധ്യം ഉണ്ടാവും. പക്ഷെ ഓന് കാട്ടുകള്ളൻ്റെ ആ വെള്ളം കുടിച്ചല്ലോ, ആ വെള്ളം കുടിച്ചത് കാരണം ഓനതിന് ഒഴിഞ്ഞു പോരാനും പറ്റണില്ല. നല്ലോണം പറയാൻ കണ്ടു കണ്ടുള്ള വെള്ളം കൊടുത്തിട്ടുണ്ട്, അപ്പൊ നല്ലോണം പോകാം. ഇവരെന്നെയാണ് ഈ എന്താ മറ്റേ മൊയന്തുകളില്ല, സൂഫി എന്താണ് സൂഫി സൂഫി പിന്നെ സൂഫിയാക്കൾ കണ്ട് വന്നല്ലോ ഒരു ടീം. കാരണം മതം വെടിയുക, മനുഷ്യനാവുക എന്നുള്ളത് ഷിയാക്കൾ നടത്തിയതന്നല്ലേ കൊണ്ടോട്ടി നീർച്ച. അതിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇവര്. കൊണ്ടോട്ടി നീർച്ചൻ്റെ ആൾക്കാരാണ് നൗഷാദ്, കൊണ്ടോട്ടിത്തെ ആൾക്കാരാണ് പിന്നെ കുഞ്ഞഹമ്മദ്, കൊണ്ടോട്ടിത്തെ ആൾക്കാരാണ് മറ്റേ പമ്പേഴ്സ്. ഏഹ് ഇനി ഒന്ന് കേട്ടോ, അത് അതും നമുക്കൊന്ന് നോക്കാതെ അവിടെ അതിലിപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീട് കാണാം. ഏതായാലും വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ അത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. യാ.